നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ച എന്ന ജ്യോതിഷ പദ്ധതിയാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ചയിൽ നാം ചർച്ച ചെയ്യുന്നത് 1200 ധനുമാസം 9-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ തിങ്കളാഴ്ച വരെയുള്ള 7 ദിനങ്ങളുടെ ശുഭാശുഭ ഫലങ്ങളാണ്. അതായത് 2024 ഡിസംബർ 24-ാം തീയതി മുതൽ ഡിസംബർ 30-ാം തീയതി വരെയുള്ള ദിനങ്ങളിലെ ശുഭാശുഭ ഫലങ്ങളാണ്. ഈ വാരത്ത് നമുക്ക് ഡിസംബർ 30-ാം തീയതിയാണ് നമ്മുടെ അമാവാസി, കറുത്ത വാവ് വരുന്നത്. പിതൃകർമ്മത്തിന് ഏറ്റവും അനുകൂലമായ ദിനമാകുന്നു. ശ്രാദ്ധാദി കർമ്മങ്ങൾ, ബലികർമ്മങ്ങളെ ചെയ്ത് പിതൃക്കളുടെ അനുഗ്രഹം വാങ്ങുക, അതിനേറ്റവും അനുകൂലമായ ദിവസമാണ് അമാവാസി. അത് വരുന്നത് ഡിസംബർ 30-ാം തീയതിയാകുന്നു. അതിനാൽ പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടവർക്ക് അനുകൂലമായ ദിനമാകുന്നു മൂലം നക്ഷത്രം തിങ്കളാഴ്ച ഡിസംബർ 30-ാം തീയതി. നമുക്ക് മേടം മുതൽ 12 രാശിക്കാരുടെയും ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് തുലാം രാശിക്കാരുടെ ഈ ആഴ്ചത്തെ വാരഫലം ശുഭാശുഭ ഫലങ്ങളും. ചിത്രനക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രാശിയാകുന്നു. ഇവിടെ തുലാം രാശിക്കാർക്കിന്ന് രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ബുധൻ, മൂന്നാം ഭാവത്തിൽ സൂര്യൻ, നാലാം ഭാവത്തിൽ ശുക്രൻ, അഞ്ചാം ഭാവത്തിൽ ശനി, ആറാം ഭാവത്തിൽ രാഹു, അഷ്ടമത്തിൽ വ്യാഴം, പത്താം ഭാവത്തിൽ ചൊവ്വ, 12-ാം ഭാവത്തിൽ ചന്ദ്രൻ, കേതു. തുലാം രാശിയുടെ അധിപനായ ഗ്രഹം ശുക്രൻ പ്രായണ ബലവാനായി നാലാം ഭാവത്തിൽ നിൽക്കുന്നു. നാലാം ഭാവം ശുക്രന് ദിഗ്ബലമാകുന്നു. വ്യാഴത്തിനും ശുക്രനും നാലാം ഭാവം ദിഗ്ബലത്തെ പ്രദാനം ചെയ്യുന്നു. ദിഗ്ബലം ജ്യോതിഷത്തിൽ ശക്തമായ സ്വാധീനത്തെ ചെയ്യുന്ന ഒരു പ്രത്യേക ബലമാകുന്നു. അതേ രീതിയിൽ ഗ്രഹങ്ങളുടെ യോഗങ്ങളെ പോലെ തന്നെ ദിഗ്ബലവും ഗ്രഹങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. അതിനാൽ ഇവിടെ തുലാം രാശിയുടെ അധിപനായ ശുക്രൻ നാലാം ഭാവത്തിൽ പ്രബലമായി നിൽക്കുന്നുണ്ട്. അതിനാൽ ഈ പൂർവികമായി മാതൃസംബന്ധമായ സ്വത്ത് ലഭിക്കാനുള്ള അവസരം ധാരാളം കാണുന്നു. പാർട്ടിഷൻ വരിക, ഭൂമിപരമായ പാർട്ടിഷൻ, അതിൽ തനിക്ക് അധികാരം കിട്ടുക, അതേ രീതിയിൽ പൂർവികമായ സ്വത്ത് വിറ്റ് ധനം സമ്പാദിക്കുക, ഈ രീതിയിലൊക്കെ തന്നെ ഈ ശുക്രൻ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. ഭാഗ്യാധിപനായ ബുധൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് വാക്കിനെ കൊണ്ട് ധനം ലഭിക്കുന്നു.
ധനേ ബുദ്ധിമാൻ ബോധനെ ബാഹുതേജാഹ സഭാസംഗതേ ഭാസതേ വ്യാസ ഏവ. സദസ്സിൽ വ്യാസനെ പോലെ ശോഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വൃശ്ചികൻ രാശിയിൽ നിൽക്കുന്ന ബുധൻ അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെയുണ്ട്. അതിനെ അടിവരയിട്ട് പറയുന്നു നാലാം ഭാവത്തിൽ നിൽക്കുന്ന ശുക്രനും. നാലിൽ ശുക്രൻ വന്നാൽ സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഭൗതികമായ സുഖങ്ങൾ ധാരാളം അനുഭവിക്കപ്പെടും ഈ ഒരു വാരം. സന്താനങ്ങൾക്കും വളരെ അനുകൂലമാണ്. സന്താന സ്ഥാനത്ത് നിൽക്കുന്ന അതിശക്തമായ ശനിയും വളരെയധികം സന്താന വിഷയത്തിലേക്ക് നന്മകളെ പ്രദാനം ചെയ്യും. പുതിയ ആഡംബരങ്ങൾ, ആർഭാടങ്ങൾ, വീട്, ഭൂമി, ഇതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ, വാഹനങ്ങൾ വാങ്ങാനും രജിസ്റ്റർ ചെയ്യാനും പഴയ വാഹനങ്ങൾ വിൽക്കാനുള്ളത് വിൽക്കാനും അനുകൂലമായ സമയമാണ്. സഹോദര ഗുണം പ്രായണ കുറയും. മൂന്നിൽ സൂര്യൻ നിൽക്കുന്നു. അഗ്രജാതം രവിർഹന്തി എന്നാണ്. മൂന്നിൽ സൂര്യൻ നിൽക്കുമ്പോൾ ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് അത്ര നല്ലതല്ല. അതേ രീതിയിൽ സൂര്യൻ ഒൻപതാം ഭാവത്തിലേക്ക് നോക്കുന്നുണ്ട്. പിതാവിനും അത്ര ഗുണമുള്ള വരമല്ല. സഹോദരഗുണം കുറയുക, സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതെ ശ്രദ്ധിക്കുക. കർമ്മമേഖലയിൽ ശത്രുക്കൾ ധാരാളം ഉണ്ടാകും. ഇവിടെ കർമാധിപനായ ചന്ദ്രൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. ശശി ദ്വാദശേ ശത്രു നേത്രാദി ചിന്ത. 12-ലെ ചന്ദ്രൻ കണ്ണുകളെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് 12-ാം ഭാവത്തിൽ കേതു നിൽക്കുന്നു. ഇടത്തെ കണ്ണുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ ശ്രദ്ധിക്കുക. ശത്രുക്കൾ വളരെയധികം കർമ്മസ്ഥലത്ത് വരും. ഈ വാരത്തിൽ മറ്റെല്ലാ ഗ്രഹങ്ങളും വളരെ അനുകൂലമാണ്. അതിനാൽ കർമ്മ വിഷയത്തിലും കൂടി ജാഗ്രത പാലിക്കുക. ജോലി നഷ്ടപ്പെടരുത്. അല്ലെങ്കിൽ നല്ല ഒരു ഉറപ്പ് ലഭിച്ചതിന് ശേഷം മാത്രം മറ്റൊരു ജോലിക്ക് ശ്രമിക്കുക. പലപ്പോഴും ജോലി മാറി വിദേശത്തേക്കുള്ള യാത്രക്ക് ഈ വാരം വളരെ അനുകൂലമാണ്. ഷിപ്പിംഗ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, അതായത് നാവികന്മാർ, സെയിലേഴ്സ്, ഇവർക്കൊക്കെ തന്നെ അനുകൂലമായ വാരമാകുന്നു കർമ്മ മേഖലയിൽ. പിതൃവ്യാധി മാത്രാദിന അന്തർവിഷാദ, തൻ്റെ പിതാവിനെയും മാതാവിനെയും ചിന്തിച്ച് മനസ്സിനുള്ളിൽ വിഷാദമുണ്ടാകുമെന്നൊരു ഫലമുണ്ട്. എന്നാൽ ചാപ്നോതികാമം പ്രിയ അല്പപ്രിയത്വം, പല കാര്യങ്ങളും ആഗ്രഹിച്ച രീതിയിൽ നടക്കില്ല. ഭാര്യയോട് പ്രിയം കുറയും. അതിനാൽ ഈ വാരത്ത് പ്രധാനമായും ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഉള്ള ദൃഢമായ ബന്ധത്തിന്, ദാമ്പത്യ ബന്ധത്തിന് ഐക്യമത്യ അർച്ചന ചെയ്യുന്നത് വളരെ ഗുണമാണ്. അല്ലെങ്കിൽ ദാമ്പത്യം മുട്ടി ചെയ്യുക ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുദോഷ പരിഹാരമായി ശത്രുമുട്ടി ചെയ്യുക. കർമ്മദോഷത്തിനുള്ള പരിഹാരമായി കർമ്മമുട്ടും അനുഷ്ഠിക്കാവുന്നതാണ്. മറ്റെല്ലാ ഗ്രഹങ്ങളും പ്രയാണ അനുകൂലമാണ്. എല്ലാ തുലാം രാശി പ്രേക്ഷകർക്കും വളരെ ശോഭനമായ ഒരു നല്ല വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് വൃശ്ചികൻ രാശിക്കാരുടെ ഈ ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന രാശിയാകുന്നു. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് ലഗ്നത്തിൽ ബുധൻ, രണ്ടാം ഭാവത്തിൽ ആദിത്യൻ, മൂന്നാം ഭാവത്തിൽ ശുക്രൻ, നാലാം ഭാവത്തിൽ ശനി, അഞ്ചാം ഭാവത്തിൽ രാഹു, ഏഴിൽ വ്യാഴം, ഒൻപതാം ഭാവത്തിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ ഗ്രഹങ്ങളില്ല, 11-ാം ഭാവത്തിൽ കന്നിയിൽ ചന്ദ്രനും കേതുവും. സ്വതവേ വൃശ്ചികൻ രാശി രാജകുലം പൂജിക്കുന്ന രാശിയാണ്. നക്ഷത്രങ്ങളുടെ അധിപനായ ഗ്രഹം ബുധനാകുന്നു. ഏത് സമയത്തും കൗശലക്കാരനാണ് ബുധൻ. അതിനപ്പുറം അധിദേവത ഇന്ദ്രനാകുന്നു. അതിനാൽ ഏത് പ്രതിസന്ധികൾപ്പെട്ടാലും വൃശ്ചികൻ രാശിക്കാർ വീണ്ടും സടകുടഞ്ഞെഴുന്നേൽക്കും. ഒരു ഫിനിക്സ് പക്ഷിയെപ്പോലെ അവർ ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഗുണമുണ്ട് വൃശ്ചികം രാശിക്കാർക്ക്. ഇവിടെ ഒൻപതാം ഭാവാധിപനായ ഗ്രഹം 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് വളരെ നല്ലതാണ്. വ്രജേത് ഭൂമിപാത് ഇന്ദ്രനാ ലാഭകേന പ്രതിഷ്ഠ അധികാര അമ്പരാണി ക്രമേണ. തനിക്ക് പ്രതിഷ്ഠ ഒരു സ്ഥിരമായ പൊസിഷനിലേക്ക് എത്തിക്കും ഈ 11-ലെ ചന്ദ്രൻ. വസ്ത്രങ്ങൾ ലഭിക്കും. അധികാരത്തെ സൂചിപ്പിക്കുന്നു വസ്ത്രങ്ങൾ. ഭൂമി സംബന്ധിച്ച ലാഭങ്ങൾക്കും അനുകൂലമാണ്. കാരണം നാലാം ഭാവം ഭൂമി ഗ്രഹം നല്ല സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും സാമ്പത്തികമായ ഒരു സ്ഥിരമായ വരുമാനത്തെയൊക്കെ പ്രദാനം ചെയ്യുന്ന വാരമാണ്. എങ്കിലും അമിത ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന പല കർമ്മങ്ങൾക്കും ഫലം കുറയും. ഈ ഒരു വാരത്തിൽ രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നതുകൊണ്ടാണ് സൂചിപ്പിച്ചത്. ധനയസ്യ ഭാനുർ സ ഭാഗ്യാധികസ്യാത്. രണ്ടിൽ സൂര്യൻ വരുമ്പോൾ ഭാഗ്യമുണ്ടാകുന്നു. ചതുഷ്പാ സുഖം, വാഹനസുഖമുണ്ടാകുന്നു. സദ്വയ സംജയാതി, നല്ല കാര്യങ്ങൾക്കായി ധാർമ്മികമായ കാര്യങ്ങൾക്കായി കാശ് ചെലവാക്കുമെന്നൊരു ഫലമുണ്ട്. കുടുംബേ കലിർ ജായ ജായദേവി, സ്ത്രീ കാരണം കലിയുണ്ടാകുന്നു കുടുംബത്തിൽ. അതിനാൽ ദാമ്പത്യ വിഷയം ശ്രദ്ധിക്കുക. ഇവിടെ മൂന്നാം ഭാവത്തിൽ ശുക്രനുണ്ട്. രതി സ്ത്രീജനെ ന, സ്ത്രീജനങ്ങളിൽ താല്പര്യം കുറയും. അതിനാൽ ദാമ്പത്യത്തിലുള്ള വിഷയങ്ങൾ ശ്രദ്ധിക്കുക. ലഗ്നത്തിലെ ബുധൻ കൂടസ്ഥ്യാസവ കുംഭവണ്യം അശിവം മാധുഹു എന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. സ്ത്രീ ആസവങ്ങൾ, മദ്യം, സ്ത്രീ, ഇതിലൂടെ പേരുദോഷം വരിക, താൻ സ്വയം ദുഷിക്കുക, അങ്ങനെയുള്ളവരുമായി അല്ലെങ്കിൽ അങ്ങനെയുള്ള മദ്യവിഷയവുമായി തനിക്കറിയാതെ ഒരു താല്പര്യം വരിക. സ്വതവേ വൃശ്ചികൻ രാശിക്ക് മാത്രം പറഞ്ഞിട്ടുണ്ട് കലഞ്ചരാശി, വിഷരാശിയാണ്. അത് തേളാകുന്നു. സർവാംഗേഷു വിഷം, തേളിന്റെ ശരീരത്തിൽ മുഴുവനും വിഷമാണ്. അതിനാൽ മദ്യപാന വിഷയം വളരെ ശ്രദ്ധിക്കുക. മദ്യപാനം മാത്രമല്ല, നാർക്കോട്ടിക്കായ പുക അല്ലെങ്കിൽ കഞ്ചാവ് തുടങ്ങിയ ലഹരിക്കൊക്കെ അടിമകളാകുക ചെറിയ കുട്ടികൾ. കാരണം ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹം ബുധനാകുന്നു. ബുധൻ കുമാരനാണ്. അതിനാൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സന്താന വിഷയങ്ങളിൽ എന്തെങ്കിലും ചില വൈപരീത്യങ്ങളും ക്ലേശങ്ങളും വരും. 11-ാം ഭാവത്തിൽ ചന്ദ്രനാണ്. ക്രിയാവൈകൃതി കന്യക വസ്തുലാഭ. അപ്പോൾ ക്രിയയിൽ വൈകൃതിയുള്ള വികൃതിയുള്ള കന്യകയെ ലഭിക്കുമെന്നാണ്. അതിനാൽ ശ്രദ്ധിക്കണം. പ്രിമച്വർ ബർത്ത്, അബോർഷനുമായി ബന്ധപ്പെടുന്ന ക്ലേശങ്ങൾ, പ്രിമച്വർ മാസം തികയുന്നതിന് മുമ്പ് പ്രസവിക്കുക, എന്നിട്ട് കുട്ടിയുടെ അരിഷ്ടതകൾ ഉണ്ടാകുക, ആശുപത്രിയിൽ പോവുക തുടങ്ങിയ പ്രയാസങ്ങളൊക്കെ വൃശ്ചികൻ രാശിക്കാർക്ക് നേരിടുന്ന സമയമാണിത്. ഇവിടെ പരിഹാരമായി പ്രത്യേകിച്ച് നാം ചെയ്യേണ്ടത്, ലഗ്നാധിപനായ ഗ്രഹം ചൊവ്വ ഒൻപതാം ഭാവത്തിൽ നീചസ്ഥനായി നിൽക്കുന്നു. അത്യന്തം വാശിയോടുകൂടിയ തീരുമാനങ്ങളൊന്നും എടുക്കരുത്. വെട്ടൊന്ന് തുണ്ടം രണ്ട് എന്ന ചില നയങ്ങൾ വരുമ്പോൾ അത് വളരെയധികം പ്രയാസങ്ങളുണ്ടാക്കും, തനിക്ക് നഷ്ടങ്ങളുണ്ടാക്കും. ഇവിടെ നയത്തിനാണ് പ്രാധാന്യം. ഉപായത്തിലൂടെ കാര്യങ്ങൾ നേടണം വൃശ്ചികൻ രാശി. പരാക്രമം പാടില്ല. ഉപായേനതു യച്ചക്യം നതച്ചക്യം പരാക്രമേഹി. ഉപായത്തിലൂടെ മാത്രമേ നേടാൻ കഴിയുകയുള്ളൂ. ഉപായത്തിലൂടെയാണ് ആയിരക്കണക്കിന് മൂങ്ങകളെ ഒരു വൃദ്ധനായ കാക്ക കൊന്നൊടുക്കിയത്. അതിനാൽ ഉപായത്തിലൂടെ കാര്യങ്ങൾ നേടണം വൃശ്ചികം രാശിക്കാർ. ഇവിടെ ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി, കടുംപായസം, ശത്രുസംഹാര കുരുതി ചൊവ്വാഴ്ചകളിൽ ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികം രാശി പ്രേക്ഷകർ അതിശോഭനമായ നല്ല വാരത്തെ പ്രാർത്ഥിക്കുന്നു. നാം അടുത്തതായി ചർച്ച ചെയ്യുന്നത് ധനുരാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ് ഈ ഒരു വാരക്കാലത്ത്. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന നക്ഷത്ര സമൂഹങ്ങളാകുന്നു. ഇവിടെ ധനുരാശിക്ക് രാശിയിൽ സൂര്യൻ, രണ്ടാം ഭാവത്തിൽ ശുക്രൻ, മൂന്നാം ഭാവത്തിൽ ശനി, നാലിൽ രാഹു, ആറിൽ വ്യാഴം, അഷ്ടമത്തിൽ ചൊവ്വ, പത്താം ഭാവത്തിൽ ചന്ദ്രൻ, കേതു, 12-ൽ ബുധൻ. സ്വതവേ ധനുരാശിക്കാർക്ക് പ്രായേണ ഒരു അശാന്തമായ ഒരു വാരമായിരിക്കാം ധനുരാശിക്കാർക്ക് ഈ ഒരു വാരം സമ്മാനിക്കുക. കാരണം എല്ലാ ഗ്രഹങ്ങളും നല്ലൊരു സ്ഥാനത്തല്ല ഉള്ളത്. ഇവിടെ ലഗ്നത്തിലെ സൂര്യൻ ഭാഗ്യാധിപനായി ലഗ്നത്തിൽ നിൽക്കുന്നു. ആ സൂര്യൻ ധനുരാശിയിൽ നിൽക്കുന്നു. അവിടെ രാശിധിപനായ വ്യാഴം ആറാം ഭാവത്തിൽ നിൽക്കുന്നു. വാഹനാപകടം, നാൽക്കാലികൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഫാമിലി സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ, ലഗ്നത്തിൽ നിൽക്കുന്ന സൂര്യൻ ചെയ്യുന്ന ഫലം അതാണ്. അത് അധോമുഖ രാശിയാണ്. യദ്യാരൂഢം അധോമുഖം ഭം അഖിലേഹി ഹീയതേ വിത്താദിഭിഹി. ധനം മുതലായ വിഷയത്തിൽ എല്ലാവരും തന്നെ പരിത്യജിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ത്യജ്യേതാപി സുഹൃജ്ജനഹി, തനിക്ക് സൗഹൃദം നഷ്ടപ്പെടുക, സുഹൃത്തുക്കൾ തന്നിൽ നിന്നും അകന്നു പോവുക. അഭിവദേത് വാഹാദിത പൃച്ഛത, തനിക്ക് വാഹനത്തിൽ നിന്നും ഒരു അപകടമുണ്ടാകും എന്നൊരു ഫലവുമുണ്ട്. അതിനാൽ driving should be very careful. ചതുഷ്പാദ രാശിയാണ്. നാലുകാലുള്ള വാഹനങ്ങൾ, അത് നാൽക്കാലികളാകാം, വാഹനങ്ങളാകാം. ധനുരാശി നിശാരാശിയാണ്. രാത്രിയാത്ര പലപ്പോഴും ഉപേക്ഷിക്കുക, ഒഴിവാക്കുക. രാത്രിയാത്രയിൽ അക്രമങ്ങൾ, ആരെങ്കിലും നമ്മളെ ചതിക്കുക, വഞ്ചിക്കുക എന്നൊരു ഫലമുണ്ട്. തൻ്റെ വിലപ്പെട്ട രേഖകൾ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകും. 12-ാം ഭാവത്തിൽ ബുധനാണ്. അപ്രകാരം തന്നെ കർമ്മ തടസ്സം വരും. കർമ്മത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ വരും. 12-ൽ നിൽക്കുന്ന ബുധൻ. കർമ്മമേഖലയിൽ പേരുദോഷം വരാതെ ശ്രദ്ധിക്കുക. സന്താനങ്ങൾക്കും അത്ര ശുഭമുള്ള വാരമല്ല. കാരണം സന്താനപതിയായ ഗ്രഹം ജാതകത്തിലേക്ക് ചൊവ്വ അഷ്ടമത്തിൽ ദുർബലമായി നിൽക്കുന്നു, നീചസ്ഥനായി നിൽക്കുന്നു. അതിനാൽ ആ ഫലവും അത്ര നല്ലതല്ല. സ്വൽപാത്മജോ നിധനകെ വികലേക്ഷണ.
സ്വൽപാത്മജ, സന്താന വിഷയത്തിൽ ക്ലേശങ്ങൾ വരും. അതിനാൽ അബോർഷൻ മുതലായ കാര്യങ്ങൾ ഗർഭിണികൾ ശ്രദ്ധിക്കുക. വികലക്ഷണ, നോട്ടത്തിന് വൈകല്യം വരുമെന്നാണ്. പല കാര്യങ്ങളും ദൂരക്കാഴ്ചയോടുകൂടി ചെയ്തില്ലെങ്കിൽ അതിന് ബുദ്ധിമുട്ടുകൾ വരുന്ന വാരമാകുന്നു. ഇവിടെ വളരെ സപ്പോർട്ടായി നിൽക്കുന്നത് രണ്ടാം ഭാവത്തിൽ ശുക്രനാണ്. വാക്കുകൊണ്ട് നല്ല പ്രവൃത്തികൾ കൊണ്ടൊക്കെ ധാരാളം ധനം ലഭിക്കാം. രണ്ടിൽ ശുക്രൻ വരുമ്പോൾ സുവാക്യ, നല്ല വാക്യം കൊണ്ട് സംസാരിക്കുമെന്നാണ്. ഇവിടെ ധനാധിപനായ ഗ്രഹം ശനി വളരെ ബലവാനായ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അതിനാൽ ധനപരമായ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഊഹക്കച്ചവടം പോലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിലൂടെ സാമ്പത്തികമായ ഒരു സ്റ്റേബിളായ അവസ്ഥയെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പലപ്പോഴും ഇൻഡിപെൻഡൻ്റായി വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്ക് ഈ സമയം നല്ലതാണ്. പൂർവികമായ സ്വത്ത് വിൽക്കാൻ പറ്റില്ലെങ്കിൽ ഈ വാരം അതിനനുകൂലമാണ്. ബ്രോക്കേഴ്സിന് നല്ല സമയമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ധർമ്മദൈവ സങ്കേതത്തിൽ പോകണം. അവിടെ ധർമ്മദൈവ പ്രീതി ചെയ്യണം. ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പു തറവാടുകൾ. അതിനാൽ ധർമ്മദൈവത്തിൻ്റെ പ്രീതി വളരെ അനുകൂലമായി ചെയ്യുക. അച്ഛൻ്റെ ധനം ലഭിക്കും. അതേ രീതിയിൽ അച്ഛൻ്റെ മരിച്ചുപോയ പിതാക്കളുടെ കർമ്മങ്ങളും ചെയ്യണം. കറുത്ത വാവിന് അതിലൂടെ പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കുന്നത് ധനുരാശിക്കാർക്ക് എപ്പോഴും നല്ലതാണ്. 12 രാശിക്കാരിലും ധനുരാശിക്കാർക്ക് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത് പിതൃധനി, പിതുഹുധനം അസ്യ അസ്തി ഇതി പിതൃധനി, തനിക്ക് പിതാവിൻ്റെ ധനം ലഭിക്കുമെന്നാണ്. അതിനാൽ പാരമ്പര്യ സ്വത്തുക്കളൊക്കെ ലഭിക്കുവാനൊക്കെ വളരെ നല്ലതാണ്. അച്ഛൻ ചെയ്ത ജോലി അല്ലെങ്കിൽ അച്ഛൻ ചെയ്ത ബിസിനസ്, വ്യാപാരം അത് തനിക്ക് അനുകൂലമായി വേണമെങ്കിൽ കിട്ടാം, ലഭിക്കാം, അതുമായി മുന്നോട്ട് പോകാം. ഏതായാലും ഇവിടെ ദോഷപരിഹാരമായി കർമ്മമേഖലയിലെ തടസ്സത്തിന് പരിഹാരമായി നിർബന്ധമായും നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. ഇവിടെ ദാമ്പത്യവും ചിന്തിക്കേണ്ട ഗ്രഹം 12-നാണ്. അതിനാൽ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ദാമ്പത്യ അർച്ചന ചെയ്ത് ദോഷത്തിന് പരിഹാരം കാണാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട ധനുരാശി പ്രേക്ഷകർക്കും ശോഭനമായ നല്ല ഭാവിയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.